സംസ്ഥാന സർക്കാരിനെയും പോലീസ് സേനയെയും കുരുക്കിലാക്കുകയാണ് നിലമ്പൂർ MLA PV അൻവറിൻ്റെ ഇപ്പോഴത്തെ വാർത്താ സമ്മേളനം. ADGP MR Ajith കുമാറിനെ നേരിട്ട് കടന്നാക്രമിച്ചുകൊണ്ടാണ് PV അൻവറിൻ്റെ പ്രതികരണം വന്നിരിക്കുന്നത്. ബോംബെ അധോലോകത്തെ കുപ്രസിദ്ധ കള്ളക്കടത്തുകാരൻ ദാവൂദ് ഇബ്രാഹിമിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് MR Ajith Kumar എന്ന ആരോപണം ഉന്നയിച്ച PV Anwar ADGPയുടെ ഭാര്യയുടെ ഫോൺ കോളുകളുടെ ഒരു വശത്ത് ബോംബെയിലെ കള്ളക്കടത്തുകാരുടെ സാന്നിധ്യമുണ്ടെന്നും ആരോപിക്കുന്നു. അജിത് കുമാറിന്റെ ഭാര്യയ്ക്ക് സ്ത്രീയെന്ന പരിഗണന നൽകി ഇപ്പോൾ വിടുന്നു. ആവശ്യം വരികയാണെങ്കിൽ ചില കാര്യങ്ങൾ പറയാമെന്നും PV Anwar പറഞ്ഞു. കൂടാതെ MR Ajith കുമാറിനെ നൊട്ടോറിയസ് ക്രിമിനൽ എന്നും അൻവർ MLA പറയുന്നുണ്ട്. പോലീസ് സേനയിലെ കൊള്ളരുതായ്മകൾ ഈ സർക്കാരിനെ ബോധ്യപ്പെടുത്താൻ മറ്റ് വഴികളില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് PV Anwar തന്റെ ആരോപണങ്ങൾ ആവർത്തിക്കുന്നത്. പോലീസിനെ അധികം വിമർശിക്കേണ്ടെന്ന CPM സംസ്ഥാന നേതൃത്വത്തിന്റെ പോലും മുന്നറിയിപ്പിനെ മറികടന്നാണ് PV അൻവറിന്റെ ഇപ്പോഴത്തെ ഈ വെളിപ്പെടുത്തലുകൾ. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി P ശശിയെയും PV Anwar രൂക്ഷമായി വിമർശിച്ചു. P Sasi ഉത്തരവാദിത്തം നിറവേറ്റിയില്ല. MR അജിത്കുമാറിനെയും P ശശിയെയും വിശ്വസിച്ചാണ് മുഖ്യമന്ത്രി കാര്യങ്ങൾ എല്ലാം ഏൽപ്പിക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രി പറയുന്നതിനപ്പുറം പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പ് ഇപ്പോൾ കേരള പോലീസിലുണ്ടെന്നും അൻവർ പറയുന്നു. കള്ളന് കഞ്ഞിവെച്ചവരെയാണ് P Sasi സംരക്ഷിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. ADGP MR Ajith Kumar മന്ത്രിമാരുടെയും മാധ്യമപ്രവർത്തകരുടെയും ഫോണുകൾ ചോർത്തിയിട്ടുണ്ട്. സൈബർ സെല്ലിൽ ഇതിനായി പ്രത്യേക വിഭാഗം പോലും പ്രവർത്തിക്കുന്നു. പത്തനംതിട്ട SP Sujith ദാസിന്റെ ഫോൺ കോൾ പുറത്തുവിട്ടതിന് ക്ഷമ ചോദിച്ച PV Anwar അദ്ദേഹത്തിനെതിരെ കൂടുതൽ ഗുരുതര ആരോപണങ്ങളും ഉന്നയിക്കുന്നുണ്ട്. മലപ്പുറം SP ആയിരിക്കുമ്പോൾ കരിപ്പൂർ വിമാനത്താവളം വഴി നടക്കുന്ന സ്വർണ്ണക്കടത്ത് പിടികൂടുന്നതിൽ വഴിവിട്ട ചില ഇടപെടലുകൾ SP-യുടെ അറിവോടെ ഉണ്ടായി എന്നും അൻവർ പറയുന്നു. നേരത്തെ കസ്റ്റംസിൽ പ്രവർത്തിച്ച് പരിചയമുള്ള സുജിത് ദാസ് ഈ ബന്ധം ഉപയോഗിച്ച് വിവരങ്ങൾ ശേഖരിച്ചാണ് എയർപോർട്ടിന് പുറത്തു വച്ച് കോടികളുടെ സ്വർണം പിടിക്കുന്നത്. ഇതിൽ വലിയൊരു പങ്ക് പോലീസ് സംഘം സ്വന്തമാക്കിയെന്ന ഗുരുതര ആരോപണവും അൻവർ MLA ഉന്നയിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും ADGPക്കെതിരെ ഗുരുതര അഴിമതി ആരോപണമാണ് PV Anwar ഉന്നയിച്ചത്. പോലീസിന്റെ വയർലെസ് സന്ദേശം ചോർത്തി പുറത്തുവിട്ട ഓൺലൈൻ ചാനൽ ഉടമയിൽ നിന്ന് MR Ajith Kumar 2 കോടി രൂപ കൈക്കൂലി വാങ്ങിയെന്നാണ് അദ്ദേഹം പറയുന്നത്. വയർലെസ് സന്ദേശം ചോർത്തിയെന്ന് PV Anwar നേരത്തെ ആരോപണം ഉന്നയിച്ചത് മറുനാടൻ മലയാളി ഉടമയായ ഷാജൻ സ്കറിയയുടെ പേരെടുത്ത് പറഞ്ഞു തന്നെയായിരുന്നു. മറുനാടൻ അൻവർ പോരാട്ടം തുടങ്ങിയിട്ട് കുറച്ചധികം നാളുകളായി. ഇപ്പോൾ അതിലേക്കാണ് ADGPയെ കൂടി MLA Anwar വലിച്ചിട്ടിരിക്കുന്നത്.